Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല കപ്പയുടെ ടേസ്റ്റിലുള്ള ഒരു കിഴങ്ങ് മെഴുക്കുവരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ആ ഒരു കപ്പയുടെ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തും അതുപോലെ ഹൈപ്പ് ഓപ്ഷൻ ഉണ്ട്, അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്നിപ്പോൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 4 കിഴങ്ങ് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നതിനൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ വേണം ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ കുഞ്ഞ് സ്ലൈസസ് ആക്കിയിട്ട് വേണം ഇത് മാറ്റാനായിട്ട്. കാരണം വളരെ തിന്നായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്കിതിങ്ങനെ നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുഞ്ഞ് പീസസ് ആയിട്ട് ഇതേപോലെ കുറുകെ കട്ട് ചെയ്യുക. അപ്പോൾ കുഞ്ഞ് തിന്നായിട്ടുള്ള കഷ്ണങ്ങളായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ്, അത്യാവശ്യം ഈ കിഴങ്ങ് നേരം ഉടഞ്ഞ് നമുക്ക് കിട്ടുകയും ചെയ്യും നമ്മൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നല്ല രീതിയിൽ ഒരു കിഴങ്ങ് എടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സ്ലൈസസ് ആക്കി മാറ്റണം. എന്നിട്ട് ഇതേപോലെ കുറുകെ ഇപ്പം നമ്മൾ ചെയ്തേക്കുന്ന പോലെ ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇതേ കണ്ടോ, ഈ ഒരു പരുവത്തിൽ തിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് ഫുള്ളും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. കാരണം അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്യുന്നത് കാണിക്കുമ്പോൾ വീഡിയോ നല്ല ലെങ്തി ആയിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഫുള്ളും ഈ ഒരു രീതിയിൽ കുഞ്ഞായിട്ട് ഇതുപോലെ സ്ലൈസസ് ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോഴത്തേ നമ്മുടെ കിഴങ്ങെല്ലാം ഇതുപോലെ കുഞ്ഞായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ 2 മീഡിയം സൈസിലുള്ള സവാള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മെഴുക്കുവരട്ടി തയ്യാറാക്കാം. ഇത് നമ്മുടെ മെഴുക്കുവരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്യാം. നമുക്ക് ലേശം കറിവേപ്പില ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുഞ്ഞ് 2 സവാളയും പച്ചമുളകും ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ നമുക്കിനി ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാം.
നമുക്കിത് സോട്ട് ചെയ്യാം. നമുക്കിതിപ്പോൾ ഒത്തിരി അങ്ങ് വരണ്ട് കിട്ടുന്ന ഒരു പരുവത്തിലൊന്നും ഇതെടുക്കണ്ട. ഞാൻ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങും ഈ സവാളയും എല്ലാം കൂടെ ഒന്നിച്ച് ഞാനങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം കിഴങ്ങിന് അത്യാവശ്യം കുറച്ച് ഒരുപാട് വേവില്ലെങ്കിൽ അത്യാവശ്യം വേവുണ്ടല്ലോ. അപ്പോൾ ആദ്യമേ നമ്മൾ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ സവാളയും എല്ലാം ഒപ്പം അതിൻ്റെ കൂടെ തന്നെ കിടന്ന് സവാളയും വെന്തോളും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ മീൻകറിയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ കപ്പയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ കപ്പയും ചീനിയും, അതായത് കപ്പയും നമ്മൾ കപ്പയും മീൻകറിയൊക്കെ കഴിക്കുമല്ലോ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻകറിയുടെ കൂടെ ഈ കിഴങ്ങ് മെഴുക്ക് പുരട്ടി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കപ്പ കഴിക്കുന്ന പോലെയാവും. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ ഇത് വേവണം. വെന്താ ഒരു ഉടയുന്ന ഒരു പരുവം വരെ നമ്മളിത് വേവിച്ചെടുക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ചീനി കഴിക്കുന്നതിനെക്കാട്ടി തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഈ കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് ലേശം ഉപ്പ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാം. ലേശം ഉപ്പ് ആഡ് ചെയ്യാം. ഈ ഒരു സമയത്ത് ഞാനൊരു 1/4 സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുവാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് ഉടഞ്ഞു കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ സിമ്മിലൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ കിഴങ്ങ് ആയത് നിങ്ങൾക്കറിയാലോ, പെട്ടെന്ന് വേവുന്നതുകൊണ്ട് തന്നെ അതിങ്ങനെ അടിയിൽ പിടിക്കും. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അത്യാവശ്യം എണ്ണയും വേണം. അപ്പം നമ്മളിതുപോലെ നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം വേറെ മെഴുക്കുവരട്ടി പോലെയല്ല, ഇത് അടുക്കി പിടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം എന്തായാലും ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇവിടെ നമ്മളിപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് നേരം വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നമുക്കിനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഞാനിപ്പം ഗ്യാസ് ഒന്ന് സിമ്മിലിട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം ഇതൊന്ന് വഴറ്റി നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് കിഴങ്ങായതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമുക്കിതൊന്ന് വേവിക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു സിമ്മിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിപ്പോൾ കുറച്ച് നേരം ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു എങ്ങനെ പോയാലും ഒരു 5-6 മിനിറ്റ് എന്തായാലും നമ്മളിത് വേവിക്കാനായിട്ട് സമയമെടുക്കും. അപ്പം കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് വരാം.
ദൈവം നമ്മുടെ കിഴങ്ങ് മുക്കാലോളമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പം നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് എരിക്ക് വേണ്ടിയിട്ട് കുറച്ച് ലേശം മുളക് പൊടിയും കൂടെ നമുക്കിതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരുപാടൊന്നും വേണ്ട, ഒരു 1/4 സ്പൂൺ അളവിൽ മാത്രം കുറച്ച് മുളക് പൊടി നമുക്കിതിലേക്ക് തൂക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കണം. അപ്പോൾ ഈ മുളക് പൊടിയും കൂടെ ചേരുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. നമ്മൾ 2-3 പച്ചമുളകൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടെങ്കിൽ പോലും ഈ മുളക് പൊടിയും കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ആ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്ക് ഉടച്ചുടച്ചുടച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു ചീനി കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ഇത് നമ്മൾ കഴിക്കുമ്പം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇച്ചിരി ഉടച്ചു കൊടുത്താൽ മതി. പിന്നെ എല്ലാവർക്കും ചിലപ്പോൾ ഉടയ്ക്കുന്ന അത്ര ഇഷ്ടമായിരിക്കത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നോർമലി നമ്മൾ ചെയ്തതുപോലെ ഇത് ഉടയ്ക്കാണ്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് എടുക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഉടച്ച് അതാണ് കുറച്ചും കൂടെ എല്ലാവർക്കും ഒരു ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉടയ്ക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് അടുത്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുറച്ചൊക്കെ ഉടച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മീൻകറിയോട് കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ കിഴങ്ങ് മെഴുക്കുവരട്ടി മീൻകറി മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ ഒരു റെസിപ്പിയൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഇപ്പം ഹൈപ്പെന്നും പറഞ്ഞൊരു ഓപ്ഷനും വന്നിട്ടുണ്ട്, അതും കൂടെ ഒക്കെ ഒന്ന് ചെയ്ത് എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസും ഒക്കെ ആയിട്ട് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതൊരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.